അയ്യോ, കൊട്ടാരം കൊട്ടാരം. ദേ വണ്ടി.
വണ്ടിയല്ലടാ, കുതിരവണ്ടി.
ചേട്ടൻ കയറ്, ഞാൻ വലിക്കാം.
ആ വലിച്ചോ വലിച്ചോ.
Ice cream parlour, ice cream parlour.
Ice cream parlour അല്ലടാ, പണക്കാരുടെ ബീച്ചാ.
അയ്യോ, അയ്യോ ചേട്ടാ, ദേ കുളം, നമുക്ക് കുളം കോരാം. വാ.
ഞാനും വരാം, ഞാനും വരാം.
വരിക വരിക.
വരികയല്ലാതെ പിന്നെ പോകാൻ പോണ വക്കീലേ.
ഇന്നലെ വരുമെന്ന് കരുതി കാത്തിരുന്നു. എന്ത് പറ്റി Ashokan?
അത് വണ്ടി ഡബിളായി പോയി.
അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ.
ഈ ദൂരയാത്രയിൽ ശീലമില്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാ വക്കീലെ. ദൂരയാത്രയിൽ ശീലമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര രസമാ. ഈയിടെ വക്കീൽ അല്പ കുംഭ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
വക്കീൽ സാറ് കുടുംബപരമായി പെട്ടെന്ന് വീർക്കുന്ന പ്രകൃതമാ. നീര് നീര്
എങ്ങനെ നീര് വരാതിരിക്കും? പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ലായിരിക്കും, തീറ്റി മാത്രം. ചേട്ടനെ പോലെ.
പോടാ അവിടുന്ന്. നിർത്തുന്നുണ്ടോ? പോക്കിരിത്തരം പറയരുത്.
പോക്കിരിത്തരം പറഞ്ഞ
ക്ഷമിക്കണം, അളിയന്മാരാ. യാത്രാക്ഷീണം കൊണ്ട് ഇങ്ങനെ പിച്ചും പേയും പറയുക, കാര്യമാക്കണ്ട.
ആ മുൻചാമി, ഇവരെ അമറിലേക്ക് കൂട്ടിക്കൊണ്ട് പോ. എല്ലാം ചൊന്നമാരി.
ശരി.
ആ, അകത്തേക്കല്ല.
വാ, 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 വാ.
ചെന്നോളൂ.
മോനെ അശോക, വലതുകാല് വെച്ച് കയറണം.
വേണ്ട, ചാടി ചാടി കേറാം. ഇങ്ങോട്ട് വന്നേ.
പേരെന്നാ? പേരില്ലേ? കൊത്തുപണി ചെത്തി.
യാരോ നീ?
ആര്?
വാടോ ഇങ്ങേ.
ഓ, പൊട്ട്, പപ്പട, മീശ. ആയ്. என் ரத்தத்தின் ரத்தமான அன்பு தமிழ் மக்களே, நான் தான் லாலிச்சன் கவுண்டர். இன்று முதல் உங்களுடைய எல்லா பிரச்சனைகளுக்கும் இந்த லால் கவுண்டர் தான் தீர்ப்பு கல்பிக்கும். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனைப்பட மாட்டார். நீங்க நினைக்கிற மாதிரி நான் உண்மையிலே ஒரு மலையாளி அல்ல அல்ல. என் தாய்நாடு தமிழ்நாடு தான். என் பெரியப்பா வரியது கவுண்டர் இந்த ஊர்ல ஒரு பெரிய டீ கடைக்கே கவுண்டரா இருந்தது. இதுக்கப்புறம் நீங்க சொல்லுங்கள், நான் யார் யார் யார்?
അയ്യോ, എന്താ എന്ത് പറ്റി ചേട്ടാ? എന്താണോ നോക്കിയിരിക്കുന്നത്? പോടാ അവിടുന്ന്. ചേട്ടാ,
എന്നാ സൊൽ.
നിങ്ങൾ ഇവിടെ ചൊല്ലിക്കൊണ്ടുവന്നോ? ആ വക്കീൽ എന്താ പറഞ്ഞെന്നറിയോ? ഇഷ്ടമുള്ള മുറി തെരഞ്ഞെടുത്തോളാം, ഇങ്ങോട്ട് വന്നേ.
ആ വക്കീൽ അങ്ങനെ പറഞ്ഞു എങ്കിലാ എലുമ്പം കുരുക്കൾ കയറി നിരങ്ങുന്നതിന് മുമ്പേ ഏറ്റവും നല്ല മുറി നമുക്കെടുക്കണം. വാസുമി.
അവിടെ നിന്നേ, ഈ മുറി മതി ഏട്ടാ.
നമ്മുടെ ഒരു നിലവാരത്തിന് മതി.
ഇത് മതിയെന്നേ.
ആരാ അവിടെ ചുരണ്ടി പറിക്കുന്നത്?
ഓ, ആ എലുമ്പ കയറി പറ്റി. ആ എലുമ്പ കയറി പറ്റി.
ചവിട്ടി തുറയേട്ടാ.
Hello, good morning.
ശൃംഗരിക്കേണ്ട ഒരു പ്രായം, മുതുകാള.
എന്ത് മര്യാദകടാണോ കാണിക്കുന്നത്? ഒരാളുടെ മുറിയിൽ ചവിട്ടി തുറന്നാണ് കയറേണ്ടത്. സാമാന്യ മര്യാദ വേണ്ടേ?
ആരായി ഒരാള്?
നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ?
ഇതേ ഞങ്ങൾക്ക് വേണ്ടി വക്കീൽ പ്രത്യേകം ഒരുക്കിയ മുറി. എങ്ങോട്ട് അറിയിക്കാം?
വക്കീല്
ബോഡി അവിടുന്ന്.
അപ്പോഴേ നാട്ടിലെ പോലെ ഇവിടെയും പാരവെപ്പ് തുടരാനാണ് പരിപാടിയെങ്കിലേ ചവിട്ടി എല്ലൊടിക്കും.
എന്തൊരു ചന്തം.
ഇങ്ങോട്ട് വാടാ,
എന്റെ മറ്റേ ചെരുപ്പ് തളല്ലേ, വീഴും വീഴും വീഴും. ആരാ ബല്ലൻ?
வேலையா என்னாச்சு? மிதிச்சாச்சா? யார் இந்த திருட்டு பசங்க?
പശുക്കളോ?
யார் நீ?
അശോകന്റെ അളിയന്മാർ.
அழியாவது கிளியாவது எவனாயிருந்தா எனக்கு என்ன? இங்கு நான் சொல்றதா சட்டம், புரிஞ்சுதா? நான் யார் தெரியுமா? வீரபாண்டிய குலோத்துங்க மல்லன்.
ഇതിന്റെ ഉള്ളിൽ നിന്നാണ് പാട്ട്.
എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവർക്കൊന്നും ഒന്ന് കാണാൻ പോലും തോന്നിയില്ലല്ലോ.
ബിസി ആയിരിക്കും, അതുകൊണ്ടാ. നമ്മൾ ഈ ചിലരെ പോലെ ഈച്ച ആട്ടിക്കൊണ്ടിരിക്കുകയല്ലോ ഇവിടെ ഉള്ളവര്.
ലാലിച്ചാ വേണ്ട,
அம்மா இப்ப வந்துருவாங்க, உட்காருங்க.
ഇത് പറയാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ.
പെങ്കൊച്ചിന് അത്യാവശ്യമായിട്ട് കാണേണ്ടത് അശോകനാ, അല്ലാതെ ചേട്ടനല്ല.
നീ പിന്നെ എന്തിനാ ഇവിടെ വായും പൊളിച്ചു നിൽക്കുന്നത്?
ചേട്ടാ വേണ്ട വേണ്ട.
എന്താ അവിടെ പള്ളി ഉണ്ടോ? മണിയടി കേൾക്കുന്നു.
മോടെ പേരെന്താ?
ஸ்ரீதேவி உன்னை மேல கூப்பிடுறாங்க.
ചായ.
നിന്നെ എത്ര നേരമായിട്ട് മുകളിൽ അന്വേഷിക്കുന്നു. താഴത്തെ പണികൾ ചെയ്യാൻ വേറെ ജോലിക്കാരില്ലേ ഇവിടെ? ചെല്ലേ, പറഞ്ഞത് കേട്ടില്ലേ? മുകളിൽ ചെല്ലാൻ. ജോലിക്കാരി കുട്ടിയാ.
അപ്പൊ നമ്മുടെ കുട്ടിയോ?
എന്റെ കളരി പരമ്പരയെ രക്ഷിക്കണേ. അയ്യേ, ഇതാണോ മോള്? ഇത് ഒത്തിരി പ്രായമുണ്ടല്ലോ.
പ്രായം ഉണ്ടെങ്കിൽ എന്താ, എന്തൊരു മുഖശ്രീ! വലിച്ചു വാരിയിട്ടിരിക്കുന്ന ആഭരണങ്ങളുണ്ടോ? അശോകന് നന്നായിട്ട് ചേരും.
ഓ ഓ, നമുക്ക് കലക്കാം.
അളയാ കലക്കി.
ആ, ഇതാണ് രാജവല്ലിയുടെ മുത്തശ്ശി. കൗണ്ടർനാരുടെ പെങ്ങളും മക്കളും മരുമക്കളും കുട്ടികളും.
വണക്കം.
உட்காருங்க.
ഞങ്ങൾ ഊണ് കഴിച്ചില്ല, അമ്മച്ചി കഴിച്ചല്ലേ?
ഇരിക്കാൻ പറഞ്ഞതാ.
ആഹാ,
ഇരിക്കാം ഇരിക്കാം.
നിങ്ങളോടല്ല, അമ്മ ഇരിക്കട്ടെ.
ഓഹോ, നമ്മേരി.
யார் இதுல அசோகன்?
ആ
ഞാൻ അളിയൻ.
அழியனா?
അതെ, അശോകന്റെ അളിയൻ.
ഇത് ലാലിച്ചൻ അല്ല, ഞാൻ അശോകൻ. ഓ, തെറ്റിപ്പോയി.
ഇതാണ് അശോകൻ.
என் கொச்சுமோள் ராஜவல்லிக்கும் உங்க பையன் அசோகனுக்கும் சீக்கிரமா கல்யாணம் நடக்கணும். இது கவுண்டர் நாயனுடைய ஆசை. வக்கீலே, இவங்களுக்கு வேண்டிய வசதியை செஞ்சு கொடுங்க.
മോൾ ഇവിടെ ഇല്ലേ?
ராஜவல்லி இப்ப வந்துருவா, நீங்க எல்லாரும் கீழே உட்காருங்க.
മോളിപ്പോ വരും, എല്ലാരും കീഴിരിക്കാൻ. ഇവിടെ അല്ല, താഴെ ഹാളില്, താഴെ താഴെ.
കീഴെ കീഴെ.
വാ.
രാജവല്ലിയുടെ 5-ാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചതാ. പിന്നെ വളർത്തിയതും നോക്കിയതും എല്ലാം ഈ മുത്തശ്ശിയാ. അവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ ആരും എതിർത്തൊരു അക്ഷരം പറയാറില്ല. അത്രയ്ക്ക് അനുസരണയാ എല്ലാവർക്കും. ആ, എത്തില്ല കക്ഷി.
അയ്യോ, ദേ അശോകന്റെ പെണ്ണ്. വാ, ഇങ്ങോട്ട് വരാം വേഗം.
എവിടെ എവിടെ? വരണു വരണു. ആ,
രാജവല്ലിക്ക് മനസ്സിലായോ ഇതാരൊക്കെയാണെന്ന്?
അച്ഛന്റെ ബന്ധുക്കൾ വരുമെന്ന് വക്കീലങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
റൈറ്റ്,
മോളെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ മോക്ക്?
ഇതാണ് മോളുടെ അപ്പച്ചി, ഇത് അശോകൻ.
ഹലോ. എന്താടി ഇത്? റൈഡിങ് കഴിഞ്ഞ് വരുമ്പോ കുടിക്കാൻ എന്താ തരണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ?
നിന്ന് മോങ്ങുന്നോ? കറിപ്പിടിയാത്ത അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില.
ഹോർലിക്സ് കൊടുക്കണ്ടതിന് പാല് കൊടുത്ത ആർക്കാണേലും ദേഷ്യം വരും.
അയ്യടാ, അല്ല മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. അമ്മാവന്റെ മകളെ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. അഭയാർത്ഥികളെ പോലെ ഇനി ഇങ്ങനെ തമ്പടിച്ചടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടൊക്കെ സ്നേഹം ഉണ്ടാക്കുന്നത്, അല്ലാതെ തവളെ വിഴുങ്ങി നീർക്കോലിയെ പോലെ സംസാരിക്കാതിരുന്നാലേ ആരും മൈൻഡ് ചെയ്യില്ല.
ആ
ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവുമില്ല.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല. Thank you.
Sorry.
മൂഢേഷു ചിന്ത മുഷിയാത്ത വേഷം തദ്വാരേഷു ചന്ത.
നിർത്ത്. അങ്ങനെ ആരോട് ഇടിച്ചു കയറി ഉണ്ടാക്കുന്ന സ്നേഹവും ബന്ധമൊന്നും തൽക്കാലം വേണ്ട.
ഏട്ടൻ പറയുന്നതിനും കാര്യമുണ്ട്. ഓ, എന്താ എന്റെ ഒരു പത്രാസ്.
ദേ ഒരു ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, ആകെ ഒരു നാത്തൂനാ ഉള്ളത്. അതിനെ കയറി അത് ഇത് പെണ്ണിന്റെ ഒരു നെകളിപ്പ്.
അശോക, മെല്ലെ വിരിയുന്ന സുമത്തിനെ സുഗന്ധം ഉണ്ടാവൂ, അതേ ദൃഢമാവൂ.
കൂടുതൽ അദ്വൈതമൊന്നും വേണ്ട കേട്ടോ.
അമ്മ
മോനെ, നീ ഈ പറയണ പോലൊന്നുമല്ല. കല്യാണം കഴിഞ്ഞാ ഒക്കെ മാറിക്കൊള്ളും. ഇവിടുത്തെ രീതി അനുസരിച്ച് വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ട് കാണും.
ഞാനൊരു കാര്യം പറയാം. ഗതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നിലത്ത് നിന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തരുത്. പുല്ല് ആരാന്റെ പറമ്പിൽ തന്നെ. ആ.
എന്റെ കർത്താവേ, പൊള്ളി. എന്റെ സുമി, നീ ആ രാജവല്ലിയെ സുഖിപ്പിച്ച് കയ്യിലെടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
നിങ്ങള് രാത്രി കള്ളും കുടിച്ചിട്ട് വന്ന് സാഹിത്യം പറയുമ്പോ ഓർക്കണായിരുന്നു.
ചങ്കിക്കുത്തുന്ന വർത്തമാനം പറയാതെ സുമി, അന്നേരത്തെ ആവേശത്തിന് ഞാനൊരു പ്രതികാര കുതുകിയായി പോയി. ചക്കാട്ടേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നിങ്ങളീ പറയുന്നത്?
മൈലാഞ്ചി പുരട്ടാ അറിയോ?
ഓ, ഇനി ഈ ശരീരത്ത് മൈലാഞ്ചി പുരട്ടാത്തിന്റെ കുറവേ ഉള്ളൂ.
എനിക്കല്ല, കുഴി പോയ കുഴിതാ നിന്റെ അമ്മൂമ്മയ്ക്ക്.
പിന്നെ ദേ എന്റെ അമ്മയ്ക്ക്
എടി മരക്കഴുതേ, ഇവിടെ മൈലാഞ്ചി അരച്ച് പുരട്ടുന്ന ആരാ?
ആരാ?
രാജവല്ലി.
അവരങ്ങനൊക്കെ പറയും. ഈ കണ്ണി കണ്ട ക്രീമൊക്കെ തേച്ച് ശരീരം ചീത്തയാക്കണ്ട. ഞാൻ പറയുന്നത് കേക്ക്. ഈ ചന്ദനവും മഞ്ഞളും കൂടെ ദേഹത്തങ്ങോട്ട് തേച്ച് കുളിച്ചാലുണ്ടല്ലോ മോഹമൊക്കെ നല്ല ചുമ ചുമ ചുമാന്ന് വരും. പണ്ടത്തെ ആൾക്കാരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതല്ലേ?
ആഹാ, ഇവിടെ വന്നിരിക്കായിരുന്നല്ലേ? ഞാൻ ഈ മൈലാഞ്ചിയായിട്ട് എവിടെയൊക്കെ തിരക്കി നടക്കായിരുന്നു. ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എന്തിനാ?
നാത്തൂനെ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് മോക്കറിയാ അല്ലേ മോളെ?
അയ്യടാ, ഒരു നാത്തു.
എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. മോളിതൊന്നും കാര്യമാക്കണ്ട.
അയ്യോ വേണ്ടെന്ന്.
ഞാൻ ഇട്ടേരാ മോളെ.
ആ കൊച്ചിന്റെ ശരീരത്തിലുള്ള മൈലാഞ്ചിയൊക്കെ ഇട്ട് ചീത്തയാക്കണ്ട.
എന്താ ഈ കാണിക്കുന്നത്?
കൊണ്ടുപോടി അവിടുന്ന്.
വിടാനിങ്ങോട്ട്.
കൊണ്ടുപോകാൻ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഇട്ടു കൊടുക്കും.
ശല്യമായല്ലോ.
ചെല്ല് മൈലാഞ്ചി കൊണ്ട് നാത്തൂനെ സേവിക്കാൻ.
നീ ചെല്ലേ.
ആഹാ, ഏട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ആ സുമംഗലി ചേച്ചിയുടെ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആൽബത്തിൽ കാണുന്നില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നത്. ഏട്ടൻ കണ്ടോ?
നീ ഊണെടുത്ത് വെച്ചോ?
ഇന്നലെ കൂടി ഞാൻ അതെടുത്ത് നോക്കിയതാ.
അമ്മ ഉറങ്ങിയോ?
ആവശ്യം കഴിഞ്ഞല്ലോ, ഇനി ഇങ്ങ് തന്നൂടെ?
ഗിരിജെ,
സാരമില്ല, എനിക്കറിയാം ഈ കല്യാണം മുടക്കാൻ ഏട്ടൻ ഒത്തിരി ബുദ്ധിമുട്ടിയെന്ന്. ഇത് മുടങ്ങിയതിന്റെ വിഷമത്തിൽ ഞാനീ പറയണമെന്ന് ഏട്ടൻ കരുതിയിരിക്കണേ. എനിക്കറിഞ്ഞൂടെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങള്. പിന്നെ അമ്മയുടെ ചീത്ത പേടിച്ച് വേഷം കെട്ടി നിന്നു കൊടുക്കുന്നു. സത്യത്തിൽ ചെറുക്കന്മാരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ എനിക്ക് ചിരിയാ. നടക്കില്ലെന്നറിഞ്ഞിട്ട് തന്നെ.
എന്നെപ്പോലൊരു വൃത്തികെട്ടവൻ ലോകത്തുണ്ടാവില്ല. സ്വന്തം പെങ്ങളുടെ കല്യാണം ആൾമാറാട്ടം നടത്തിയും ആളെ വിട്ടും മുടക്കുന്നു. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മോഹിക്കുന്നുണ്ട്, നിന്നെ നല്ലൊരിടത്തേക്ക് പറഞ്ഞു വിടണമെന്ന്.
ഏട്ടൻ വിഷമിക്കണ്ട, ഏട്ടനൊരു നല്ല കാലം വരും. അന്ന് മതി എനിക്ക് കല്യാണം.
നീയും അമ്മയെപ്പോലെ എൻ്റെ ജാതകത്തിലെ രാജയോഗം കാത്തിരിക്കുക. അതെല്ലാം ചുമ്മാ ഓരോ വിശ്വാസങ്ങളാ.
ഒന്നുമല്ല, പഞ്ചമഹാപുരുഷയോഗം കാണുന്ന ജാതകം അച്ചട്ടാ. കണ്ടോ, ഏട്ടൻ എന്നെ പൊന്നുകൊണ്ട് മൂടി കെട്ടിച്ചയക്കും, എനിക്കുറപ്പാ.
കെട്ടിച്ചയച്ചവരുടെ കാര്യത്തിലും ഞാനൊരു ചതിയനാ. അളിയന്മാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഒന്നും ഞാനിതുവരെ കൊടുത്തിട്ടില്ല. ഓരോ ദിവസവും സന്ധ്യ മയങ്ങുമ്പോൾ ആശ്വാസമാ. വീടിന്റെ ജപ്തി നോട്ടീസുമായി ആമീൻ ഇവിടെ വരാത്ത ഒരു ദിവസം കൂടി കടന്നുപോയല്ലോ എന്നോർത്ത്. തീർത്താ തീരാത്ത കടം വരുത്തി വെച്ചിട്ടാ മോളെ നമ്മുടെ അച്ഛൻ പോയത്.